ഇനി ഫോർ വീലറിൻ്റെ ലൈസൻസ് കിട്ടാൻ കേരളത്തിൽ കുറച്ച് മുക്കറ ഇടേണ്ടി വരും. ഗതാഗത മന്ത്രിയായിട്ട് ചാർജ് എടുത്തിട്ടുള്ള നമ്മളുടെ ഗണേഷ് കുമാർ അയാളൊരു വലിയ സംഭവമാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി മുതൽ ഫോർ വീലർ ലൈസൻസ്, അതായത് ഒരു ദിവസം 500 എണ്ണം 1000 എണ്ണം കൊടുത്തിട്ട് ഇവിടെ വേൾഡ് റെക്കോർഡ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് ആൾ പറയുന്നത്. കയറ്റത്ത് നിർത്തി വെച്ചതിന് ശേഷം വാഹനം ഓഫ് ചെയ്യും. ഗൾഫിലൊരു സിസ്റ്റം. എന്നതിന് ശേഷം ഒരു പൊടി പോലും വാഹനം പിറകിലോട്ട് ഇറങ്ങാതെ, ബ്രേക്ക് യൂസ് ചെയ്യാതെ, ക്ലച്ചും അതുപോലെ തന്നെ ആക്സിലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ടെടുക്കണം. ഇതാണ് ഗൾഫിലെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അതുപോലെ തന്നെ വാഹനം കൃത്യമായിട്ട് വൃത്തിയിൽ പാർക്ക് ചെയ്യുക, അത് വേറൊരു കാര്യം. പിന്നെ ഇതൊന്നും കൂടാതെ സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇനി മുതൽ ടെസ്റ്റ് ഡ്രൈവ് അടിക്കുന്ന വാഹനങ്ങളുടെ ഉള്ളിലെല്ലാം ക്യാമറകൾ വെക്കാനും ഒരു നിയമം, ഒരു നിയമമല്ല, ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇടപെടൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് കേരളത്തിലെ ഗതാഗത നിയമങ്ങളിൽ കുറച്ച് സമാധാനപരമായിട്ടുള്ള കാര്യം ഉണ്ടാവും തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഇടപെടലിലെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുജനങ്ങൾ അനാവശ്യമായി പിഴിയരുത്, അനാവശ്യമായി പിടിച്ചിടരുത്. ഇതൊക്കെ ആള് ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ. അതുപോലെ തന്നെ വാഹനമോടിച്ച് റോഡുകളിൽ അപകട രീതിയിൽ ഓടിക്കുന്ന ഒരുപാട് പയ്യന്മാരുണ്ടല്ലേ. അപ്പോൾ അവരെയൊക്കെ പിടിച്ചതിന് ശേഷം എന്താ നമ്മൾ ചെയ്യുക? സസ്പെൻഡ് ചെയ്യുകയില്ല ലൈസൻസ്. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ പഴയ പോലെ തന്നെ ചെയ്യും. ഇനി അതാവില്ല ഉണ്ടാകാൻ പോകുന്നത്, വളരെ കർശനമായിട്ടുള്ള നടപടിയാവും. പിന്നെ അദ്ദേഹം ഒരു ആശയം മുന്നോട്ട് വെച്ചു, അതാണ് എനിക്ക് ഒന്നും കൂടി അട്രാക്റ്റീവായിട്ട് തോന്നിയത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാഹനം ഓടിക്കുന്ന യുവാക്കൾക്ക് ഒരു പ്രത്യേക തരത്തിലൊരു വൈകൃതമുണ്ടാകും, മനസ്സിനൊരു തോന്നലുണ്ടാവും, ഒന്ന് വേഗത്തിൽ ഓടിക്കണം, ഒന്ന് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് പൊക്കി പോകണം, ഒന്ന് ബാക്ക് വീല് പോക്കണം, അതായത് ആക്രോബാറ്റിക് ഒക്കെ ആയിട്ട് വാഹനം ഓടിക്കണമെന്ന് ഒരു ആഗ്രഹം വരും. വിദേശ രാജ്യങ്ങളിലൊക്കെ ശരിക്കും ഉള്ളതാണ് ഡെഡ് ബൈക്ക് റേസൊക്കെ അല്ലേ, അതുപോലെ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ട്രാക്ക് ഉണ്ടാക്കുക എന്നതാണ് ഒരാശയമായിട്ട് വെക്കുന്നത്. ഒരുപാട് മാനദണ്ഡങ്ങൾ ഉണ്ടാകാം, അതിൽ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ശക്തമായിരിക്കാം, അതേപോലെ തന്നെ ഒരു നിബന്ധനകൾ ഒരുപാടുണ്ടാകും. അപ്പോൾ ആളുടെ ഒരു ആശയമാണ്, അതായത് ഓരോ ജില്ലകളിലും ഇത്തരത്തിലുള്ള താല്പര്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഈ റോട്ടിൽ കിടന്ന് കുത്തിമറിയുന്നതും ആളുകളെ ഇടിച്ചു കൊല്ലുന്നതും സ്വയം ഇടിച്ച് മരിക്കുന്നതുമായിട്ടുള്ള യുവാക്കൾ. അപ്പോൾ യുവാക്കളെ നമുക്ക് അങ്ങനെയാണ് പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ല എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ട്രാക്ക്, അത് റോഡുകളിലാവില്ല, സ്പെഷ്യലായിട്ടുള്ള റേസിങ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാം സജ്ജമാക്കിക്കൊണ്ടുള്ള ഒരു പരിപാടി ഗവൺമെൻറ്റിന് വരുമാനം കിട്ടുന്ന രീതിയിൽ തന്നെയാണ് അത് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അതൊരു വലിയ കാര്യമായിട്ടൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ റോഡിൽ കിടന്ന് കുത്തി മറിച്ചാലും ഒഴിവാകും. ഈ ഇടവഴിയിലൂടെയൊക്കെ പോണ ചില ബൈക്ക് റൈഡേഴ്സിനെ കണ്ടാൽ തന്നെ നമുക്ക് ദേഷ്യം പിടിക്കും. ഇന്നലെ തന്നെ നമ്മുടെ സുഹൃത്തിനെ ചെറിയ രീതിയിലൊരു വാഹനം തട്ടി നിർത്താതെ പോയൊരവസ്ഥ ഉണ്ട്. R15 എന്ന് പറഞ്ഞ ബൈക്കാണ്. അപ്പോൾ കേരളത്തിലെ ബൈക്കിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ 50-ലാക്കി നമ്മൾ ചുരുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലിറങ്ങുന്ന വാഹനങ്ങളുടെ വേഗത ഇപ്പോൾ പല വാഹനങ്ങളും 200 250 cc മുകളിലുള്ള വാഹനങ്ങളാണല്ലേ. അപ്പോൾ അത്തരം വാഹനങ്ങൾ ഇവിടെ നിരത്തിലിറങ്ങുകയും പിന്നെ 50 കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കാൻ പാടുകയുള്ളൂ എന്നൊരു നിയമം വയ്ക്കുമ്പോൾ അതൊക്കെ ഗതാഗത മന്ത്രിയൊക്കെ ഒന്ന് പരിശോധിക്കണം. അതേപോലെ തന്നെ റോഡുകൾ വളരെ മോശമാണ് അല്ലേ. അപ്പോൾ നമ്മൾ ടാക്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്, വൃത്തിയിൽ വാഹനം ഓടിക്കുന്ന ആളുകളുണ്ട്, ഹെൽമെറ്റ് വെക്കുന്ന ആളുകളുണ്ട്, സീറ്റ് ബെൽറ്റ് ഇട്ട് പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഡിമാൻഡ് ചെയ്യുന്നൊരു കാര്യം, അവരൊക്കെ ഡിമാൻഡ് ചെയ്യുന്നതല്ല, ഇത് കുരുത്തക്കേട് ചെയ്യുന്നവരും ആ ഡിമാൻഡ് ചെയ്യുന്ന കാര്യം തന്നെയാണ്, റോഡ് നല്ലതല്ല, ഇതൊന്ന് ആദ്യം പരിഹരിക്കൂ. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഗതാഗത മന്ത്രിക്ക് ഇടപെടലുകൾ നടത്താൻ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ആൾ ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇടപെടലുകൾ നടത്തുന്ന രീതിയൊക്കെ നന്നായിട്ടുണ്ട്. അതായത് ഇത്തരത്തിലുള്ള പിഴിയലുകൾ അത് അവസാനിപ്പിക്കാൻ പറയുന്നു. അതേപോലെ ഗൾഫിലെ സിസ്റ്റം ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഈ വാഹനം കയറ്റത്ത് നിർത്തി വെച്ചിട്ട് ഓടിച്ച് കയറ്റുക, പിറക്കിലോട്ട് വരാതെ. അതായതൊക്കെ കൃത്യമായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ഡ്രൈവേഴ്സിന് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ ഒരു ദിവസം 500 ലൈസൻസ് കൊടുത്തിട്ട് റെക്കോർഡ് ഇടുന്ന കാര്യമൊന്നും നമുക്കില്ല. കുറച്ച് ലൈസൻസ് കൊടുത്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ ലൈസൻസ് എടുത്ത ആളുകൾക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പുതുതായിട്ട് ലൈസൻസ് എടുക്കാൻ വരുന്ന ആളുകൾ കുടുങ്ങും, വിയർത്ത് കുളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും കൊള്ളാം, നല്ല നല്ല തീരുമാനങ്ങളിലൂടെ കേരളത്തിനെ പടുത്തുയർത്താൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.